സ്ഥലം കൊല്ലം ജില്ലയിലെ കുളത്തൂപ്പുഴയാണ്. ഞാൻ നമ്മുടെ ജില്ലാ ഫ്രാഞ്ചൈസി ശ്രീകുമാർ സാറിന്റെയും അതുപോലെ തന്നെ വിഷ്ണു സാറിന്റെയും അതുപോലെ വിപിൻ സാറിന്റെയും കൂടെയാണ് വർക്ക് ചെയ്യുന്നത്. ഇതിൽ എനിക്ക് ഒരുപാട് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ എൻ്റെ എക്സ്പീരിയൻസും കാര്യങ്ങളും പറഞ്ഞിരുന്നു. ഞാൻ ഈ പ്രൊഡക്റ്റ് രണ്ടര വർഷമായി ഉപയോഗിക്കുന്നു. ഹെവി റിസൾട്ടുകളാണ് എനിക്ക് കിട്ടിയത്. ഞാനിപ്പോൾ ഉള്ളത് പോലും ആ ഒരു പ്രൊഡക്റ്റിന്റെ ബലത്തിലാണ്. അതുപോലെ എൻ്റെ അമ്മയ്ക്ക് കിട്ടിയ റിസൾട്ടുകളൊക്കെ ഞാൻ ഷെയർ ചെയ്തിരുന്നു. പക്ഷേ അതിലുപരി ഞാൻ ഇന്ന് വരാൻ കാരണം ഈ കഴിഞ്ഞ ദിവസം എനിക്ക് കിട്ടിയ ഹെവി ഹെവി റിസൾട്ട് ഉണ്ട്. രണ്ട് ജീവനുകളെ എനിക്ക് രക്ഷിക്കാൻ സാധിച്ചു. ഈ കൊട്ടാരക്കര പട്ടാഴി എന്ന് പറഞ്ഞ ക്ഷേത്രം വളരെ ഫേമസ് ആണ്. ഞാൻ ക്ഷേത്രങ്ങളൊക്കെ വളരെ കുറവാണ് ഇപ്പൊ പോകുന്നത്. നേരത്തെയൊക്കെ പോകുമായിരുന്നു, ഇപ്പൊ വളരെ കുറവാണ്. അപ്പം എന്റെ സുഹൃത്തായ വിഷ്ണു സാറാണ് എന്നെ ക്ഷണിച്ചത് അങ്ങോട്ടേക്ക്. അപ്പം ഞാൻ എത്തിയപ്പോ തന്നെ ലേറ്റ് ആയി പോയി. അങ്ങനെ ഞാൻ തിക്കും തിരക്കിനും ഇടയ്ക്ക് ആ ക്ഷേത്രത്തിലേക്ക് കയറുന്ന സമയത്ത് ഞാൻ പിന്നെ ഓർത്ത് അകത്ത് അകത്തേക്ക് കയറണ്ട, കയറി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്, തിരക്കാണല്ലോ എന്നൊക്കെ ഓർത്തിരുന്നു. പക്ഷെ ദൈവം എന്നെ അങ്ങോട്ടേക്ക് വിളിച്ചു. ഏ ആ വിളി കാരണം മറ്റുള്ളവരുടെ ജീവന് വരെ നമ്മൾ കൽപ്പിക്കുന്നുണ്ടല്ലോ. നമ്മളെപ്പോഴും പറയുമല്ലോ, നമ്മുടെ ബയോട്ടോറിയം പ്രൊഡക്റ്റുകൾ പല ആളുകളും പറഞ്ഞിട്ടുണ്ട്, ടെസ്റ്റിമണീസിലോ അല്ലാതെയൊക്കെ പറഞ്ഞിട്ടുണ്ട്, കുഴഞ്ഞു വീഴുന്നവരുടെ കൈത്തണ്ടയിലേക്ക് നമ്മുടെ റിസ്റ്റ് ബാൻഡ് കെട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ അവര് സെക്കൻഡുകൾക്കുള്ളിൽ തിരികെ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് അനുഭവിച്ചറിയാൻ സാധിച്ചു കഴിഞ്ഞ ദിവസം. കാരണം ഞാൻ തിക്കും തിരക്കിനിടയ്ക്ക് അകത്തേക്ക് കയറി ചെല്ലുന്ന സമയത്ത് ഒരു പെൺകുട്ടി കരുനാഗപ്പള്ളിയിലോട്ടാണ്, ഒരു അമ്മയും മോളുമായിട്ട് വന്നതാണ്. അവർക്ക് പെട്ടെന്ന് ശ്വാസം മുട്ടൽ അനുഭവപ്പെട്ടിട്ട്, അതായത് ആ കുട്ടി വളരെ കാലമായിട്ട് ഇൻഹലർ എടുക്കുന്ന ഒരു വ്യക്തിയാണ്. ആ സമയത്ത് ആ ബാഗിൽ നിന്ന് ഇൻഹലർ എടുത്ത് അടിച്ചിട്ട് പോലും അവർക്ക് അതിനെ കറക്റ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല. അവർക്ക് ശ്വാസം കിട്ടില്ല, ഓക്സിജൻ വിട്ടുപോകുന്നവർക്ക്. അപ്പോ നമുക്ക് മനസ്സിലായി അവിടെ ഒന്നാമത്തെ കാര്യം എയർ കിട്ടത്തില്ല, പിന്നെ ഈ വിളക്ക് കത്തിച്ചു വെച്ചിരിക്കുന്നതിന്റെ പുകയും ഇതുമെല്ലാം കൊണ്ട് വളരെ ബുദ്ധിമുട്ടാണ്, നമുക്ക് തന്നെ പറ്റുന്നില്ലായിരുന്നു. അങ്ങനെ പെട്ടെന്ന് ആ കുട്ടിയെ പിടിച്ച് എല്ലാവരും കൂടെ കൂടി സൈഡിൽ ഇരുത്തി. ഇരുത്തിയ സമയത്ത് ഞാൻ ചോദിച്ചു, മോളെ എന്ത് പറ്റി, എന്താ സംഭവം? അപ്പൊ പറഞ്ഞു, പെട്ടെന്ന് ശ്വാസം മുട്ടുന്നു, ഓക്സിജൻ കിട്ടുന്നില്ല, എന്നെ പോലെ ബുദ്ധിമുട്ടാണ്, ഞാൻ ഇൻഹലർ എടുക്കുന്നതാണ്, എടുത്തു, എന്നിട്ടും പറ്റുന്നില്ല എനിക്ക് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, പേടിക്കണ്ട. അപ്പൊ എന്റെ കയ്യിലല്ല ഇട്ടിരുന്നത്, റിസ്റ്റ് ബാൻഡ് ഞാൻ കാലിലാണ് കെട്ടിയിരുന്നത്. അങ്ങനെ ആ തിക്കിനും തിരക്കിനും ഇടയ്ക്ക് ഞാൻ ആ റിസ്റ്റ് ബാൻഡ് വലിച്ച് ഊരിയെടുത്ത് ആ കുട്ടിയോട് പറഞ്ഞു കെട്ടിക്കോളാൻ പറഞ്ഞു. കെട്ടാൻ പറഞ്ഞപ്പോ അവർക്കൊരു മടി. പിന്നെ ഞാൻ പറഞ്ഞു ധൈര്യമായിട്ട് കെട്ടിക്കോ, കുഴപ്പമൊന്നുമില്ല, പെട്ടെന്ന് റിക്കവർ ആവൂന്ന് പറഞ്ഞു. അങ്ങനെ കെട്ടിക്കൊടുത്തു. കൊടുത്തതിന് ശേഷം ഒരു മൂന്ന് മിനിറ്റേ എടുത്തുള്ളൂ, ആ കുട്ടി പിന്നെ ചിരിക്കാൻ തുടങ്ങി. അതിനുശേഷം അങ്ങനെ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, കയ്യിലിരിക്കട്ടെ എന്ന് പറഞ്ഞു. അതിനുശേഷം ഞാൻ അകത്തേക്ക് വന്നു. അങ്ങനെ അകത്തേക്ക് വന്ന് നിൽക്കുമ്പോ നമ്മുടെ സുഹൃത്തിന്റെ അടുത്ത് വേറൊരു ചേച്ചി കുഴഞ്ഞു വീണു. അവര് നിൽക്കുന്ന ക്യൂവില് വേറൊരു ചേച്ചി കുഴഞ്ഞു വീണു. അവരെ പൊക്കിയെടുത്തു. പിന്നെ ഇവരെ തപ്പി നടക്കായി. ഇവരെ തപ്പി നടന്ന് ആ റിസ്റ്റ് ബാൻഡ് കളക്ട് ചെയ്ത് വീണ്ടും അവരുടെ കാലിന്റെ മുട്ടിന് താഴോട്ട് കാലിന്റെ കണ്ണയുടെ അവിടെ കെട്ടിക്കൊടുത്തു. കെട്ടിക്കൊടുത്ത് അവരും ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ റിക്കവറായി. അങ്ങനെ രണ്ട് ജീവനുകളെ എനിക്ക് സംരക്ഷിക്കാൻ കഴിഞ്ഞു. കാരണം അത്രയധികം നമുക്ക് ആ ഒരു എന്താ പറയാ, ആ ഒരു ആ ടൈം എത്രത്തോളം നമുക്ക് ആ ഒരു ഹാപ്പി എന്താ പറയാ, പിന്നെ മനസ്സങ്ങോട്ട് ഇതാവുന്നില്ലായിരുന്നു, എന്ത് പറയണം. അപ്പൊ അവരെന്നോട് ചോദിക്കുകയാണ്, ഇതെന്താ സംഭവം? ഞാൻ പറഞ്ഞു വേറൊന്നുമല്ല, നമ്മുടെ ശരീരത്തിലെ ഓക്സിജൻ ലെവൽ കുറഞ്ഞു പോയി കഴിഞ്ഞാൽ നമുക്ക് ആർക്കും ജീവനോടെ ഇരിക്കാൻ സാധിക്കില്ല. സെക്കൻഡുകൾ കൊണ്ട് നമ്മൾ താഴെ പോകും. അപ്പോ അതിനെ കറക്റ്റ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ് മാത്രമാണ്. ഇപ്പൊ കഴിഞ്ഞ കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ അവരെ വിളിച്ചിരുന്നു. അവര് ഞങ്ങളെ അങ്ങോട്ട് വിളിച്ചിട്ടുണ്ട്. അപ്പൊ ഞങ്ങള് ടീമായിട്ട് അങ്ങോട്ട് പോകാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പൊ അത്രയധികം നമ്മുടെ e-Biotorium എന്ന് പറയുന്ന ഈ ദൈവത്തിന്റെ കയ്യൊപ്പ് കഴിഞ്ഞ ഈ പ്രൊഡക്റ്റ് എല്ലാ വ്യക്തികളിലേക്കും എത്തിക്കുക. ആര് നോ പറഞ്ഞാലും അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് അവര് അവർക്ക്, കാരണം ഇന്ന് നമുക്കറിയാം, നമുക്ക് ചുറ്റുപാടും ഒരുപാട് കൊച്ചുമക്കള് മൊബൈലിന് അഡിക്റ്റ് ആണ് അല്ലെ? ഒരുപാട് ഒരുപാട് കൊച്ചുമക്കൾ മൊബൈലിന് അഡിക്റ്റ് ആണ്. അവർക്ക് അവരോടൊക്കെ ഈ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് അവരിലേക്ക് എത്തിക്കാൻ എല്ലാ ലീഡേഴ്സും ശ്രമിക്കുക. നെഗറ്റീവ് പറഞ്ഞോട്ടെ, എന്തും പറഞ്ഞോട്ടെ, പക്ഷെ അവരിലേക്ക് എത്തിക്കുക. കാരണം ഒരു ജീവൻ നമുക്ക് ആർക്കും തന്നെ കൊടുക്കാൻ സാധിക്കില്ല. പക്ഷെ ജീവൻ രക്ഷിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ പുണ്യമാണ്. നമുക്ക് പണമൊന്നും കിട്ടും, പക്ഷെ ബയോട്ടോറത്തിന്റെ പവറും ആ ഒരു മേന്മയും ആർക്കും കിട്ടില്ല. അത് തൊട്ടറിഞ്ഞൊരു വ്യക്തിയാണ് ഞാൻ. അതുപോലെ എൻ്റെ വീട്ടിൽ രണ്ട് ക്യാറ്റ്സ് ഉണ്ട്. അതുങ്ങളെ ട്രീറ്റ് ചെയ്യുന്നത് ഞാൻ ഈ ബയോട്ടോറത്തിന്റെ പ്രൊഡക്റ്റ് വെച്ചിട്ടാണ്. ഞാൻ ഒരു ഹോസ്പിറ്റലും കൊണ്ടുപോകാറില്ല. അത്രയധികം റിസൾട്ട് ഉള്ളൊരു പ്രൊഡക്റ്റാണ്. എല്ലാവരും ഇത് ഉപയോഗിക്കുക, എല്ലാവരിലേക്കും നല്ല രീതിയിൽ എത്തിക്കുക. Okay, thank you.